ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel A K S കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തട്ടുകട സ്റ്റൈലിലൊരു മുളക് ബജി. അതെങ്ങനെ ഉണ്ടാക്കാം? അതിനാവശ്യമായ മുളക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പൊരിച്ചെടുക്കാൻ ആവശ്യമായ മിക്സ് തയ്യാറാക്കാം. അതിനാവശ്യമായ കടലമാവ് ചേർത്താം. കുറച്ച് മൈദ ചേർത്താം. കുറച്ച് മുളക് പൊടി ചേർത്താം. നല്ലൊരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടി ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായ കുറച്ച് ഗരം മസാല ചേർത്താം. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്താം. കുറച്ച് കായപ്പൊടി ചേർത്താം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്താം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് അത് ശരിയാക്കിയെടുക്കാം. മിക്സ് ചെയ്ത് വെള്ളം ഒഴിച്ച് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് കട്ട് ചെയ്ത് പൊരിച്ചെടുക്കാം. പാൻ നല്ല ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളകിടാം. ഒരു ഭാഗം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് മറിച്ചിടാം. ഒരേ ഭാഗം ഒരേ ഭാഗം മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗം നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള മുളക് ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഏറ്റവും എളുപ്പത്തിൽ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.